ക്ഷേത്രങ്ങളിലെ ഓരോ സമയത്തെ ദീപാരാധനയ്ക്കും ഓരോരോ ഫലങ്ങളാണുള്ളത്. ഉദാഹരണമായി പുലർച്ചെ നിർമാല്യത്തിന് അഭിഷേകത്തിനും ശേഷം ഭഗവാനെ അലങ്കരിച്ച് നടത്തുന്ന ദീപാരാധനയാണ് അലങ്കാര ദീപാരാധന. ഇത് തൊഴുതാൽ മുൻജന്മ പാപങ്ങൾ നശിക്കും എന്നതാണ് വിശ്വാസം. പന്തീരടി ദീപാരാധന തൊഴുതാൽ ഐശ്വര്യവും സമൃദ്ധിയും ധനധാന്യലബ്ധിയും ലഭിക്കും എന്നതാണ് ഫലസിദ്ധി. ഇത്തരത്തിൽ സൗഭാഗ്യലബ്ധിക്കായി Sandhyadeepam ത്തിൽ ഇനി ഇന്നത്തെ ദീപാരാധന.
ഗംഗാതരംഗരമണീയ ജടാകലാപം ഗൗരീ നിരന്തര വിഭൂഷിത വാമഭാഗം.
തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട താലൂക്കിൽ ആമച്ചൽ തൃക്കാഞ്ഞിരപുരം എന്ന ദേശത്ത് സഹ്യമലയടിവാരത്ത് നെയ്യാറിന്റെ തീരത്ത് പ്രകൃതി രമണീയമായ ഗ്രാമപ്രദേശത്ത് ഒരു മഹാക്ഷേത്രത്തിന്റെ എല്ലാ പ്രൗഢിയോടും കൂടി നിലകൊള്ളുന്നു തൃക്കാഞ്ഞിരപുരം ശ്രീ മഹാദേവ ക്ഷേത്രം.
ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
കുഴുവം മഠമെന്ന പ്രസിദ്ധമായ നമ്പൂതിരി മഠക്കാരുടെ അധീനതയിലായിരുന്നു ഇക്കാണുന്ന പ്രദേശങ്ങളെല്ലാം. തൃക്കാഞ്ഞിരപുരം ക്ഷേത്രവും വിശാലമായ ക്ഷേത്രഭൂമിയും വയലുകളും കൃഷിഭൂമിയുമൊക്കെ കാലാന്തരത്തിൽ ദേവനെയും ദേവഭൂമിയെയും എന്തിന് മഠവും മറ്റു സ്വത്തുവകകളെയും ഉപേക്ഷിച്ച് പലായനം ചെയ്യുകയാണുണ്ടായത്.
പണ്ട് കാലങ്ങളിൽ ഇവിടെ ഒരു വിഗ്രഹം മാത്രമുണ്ടായിരുന്ന ഒരു തറയായിരുന്നെന്നും ആ അതിന് വള്ളിപ്പടർപ്പുകളും പിന്നെ വനാന്തരീക്ഷമുണ്ടായിരുന്ന സ്ഥലത്ത് ഇതിലേക്ക് ഈ താഴെ തകടി എന്ന് പറയുന്ന ആ പ്രദേശത്തേക്ക് കർഷകർ പോത്തിനെയും തെളിച്ച് ഇങ്ങനെ കാളകളെയും കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ വിഗ്രഹത്തിൻ്റെ ഏതോ ഒരു ഭാഗം കണ്ടതും അന്ന് അവർ വെട്ടിത്തെളിച്ച് വിഗ്രഹം അന്ന് ഒരു താൽക്കാലികമായ ഒരു ക്ഷേത്രം പണിയുകയും ആ ക്ഷേത്രത്തിന് പിന്നെ കാലാന്തരത്തിൽ പുനരുദ്ധാരണം ഉണ്ടായാണ് ഇന്ന് കാണുന്ന ഈ തരത്തിലുണ്ടായതെന്ന് പറയുന്നു.
ഏകദേശം രണ്ടര നൂറ്റാണ്ടുകൾക്ക് ശേഷം നടന്ന പുനരുദ്ധാരണങ്ങളുടെയും ഭക്തജനങ്ങളുടെ കഠിന പ്രയത്നങ്ങളുടെയും ഫലമായാണ് ഇന്നീ കാണുന്ന ചുറ്റമ്പലവും ചുറ്റുമതിലും ഇളമതിലും പ്രദക്ഷിണവീതിയും കൊടിമരവും ആനക്കൊട്ടിലുമെല്ലാം കാലാതിവർത്തിയായി നിലകൊള്ളുന്നത്. എല്ലാ മഹത്തരങ്ങളുടെയും ആകരമാണ് ശിവൻ. ശിവലിംഗത്തെ എന്തിനു പൂജിക്കുന്നുവെന്ന ചോദ്യത്തിന് അതെല്ലാ ചൈതന്യത്തിന്റെയും ആകരവും സൃഷ്ടിയുമാണെന്ന് പുരാണം പഠിപ്പിക്കുന്നു.
അപ്പോഴേ ഞങ്ങൾക്ക് അറിവായാതെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഒരു സ്വയംഭൂവായിട്ടാണ് ഇവിടെ ഈ വിഗ്രഹം ആദ്യം ഉണ്ടായിരുന്നത്. ഒരു വനത്തിനകത്ത് ആരും പ്രതിഷ്ഠിച്ചതല്ല എന്നാണ് പറയുന്നത്. അത് ഇളക്കാൻ പറ്റില്ല, ആ സ്ഥാനത്ത് തന്നെ ഇപ്പോഴും ഇരിക്കുകയാണത്. അവിടെയാണ് ഈ അമ്പലം ആദ്യമായിട്ടൊരു അമ്പലം വന്നത്.
സൃഷ്ടിയും മായയും ആനന്ദവുമാണ് ശിവലിംഗം. എല്ലാം ലയിച്ചു ചേരുന്നതെന്നർത്ഥം. അഖിലം യസ്മിൻ ലിയതേ ലിംഗം. പുനരുജ്ജീവനം തന്നെ സാധ്യമാക്കിത്തരുന്ന ഭഗവാന്റെ അരികിൽ ഭക്തിയോടെ തൊഴുകൈകളോടെ ചേർന്ന് നിന്നാൽ തീരാത്ത ദുരിതങ്ങളില്ല, ദുഃഖങ്ങളില്ല എന്ന് ഭക്തരുടെ അനുഭവസാക്ഷ്യം.
ദിമി കിട കിട തോ തോം തോം തരി കിട തക തരി കിട തോ മദംഗ മുനിവര വന്ദിത ഈശാ. ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
Deeparadhana തൊഴുന്ന വേളയിൽ ഭക്തന്റെ മനസ്സ് ഭഗവാനിൽ അലിഞ്ഞു ചേരുന്ന ഒരവസ്ഥയിലെത്തിച്ചേരും. ദേവചൈതന്യം നിറഞ്ഞൊഴുകുന്ന ഈ സമയത്തെ ഭക്തിയോടെയുള്ള പ്രാർത്ഥനകൾ ഫലപ്രാപ്തിയിൽ എത്തിച്ചേരുമെന്നാണ് വിശ്വാസം. Deeparadhana ഇനി നാളെ സന്ധ്യാനേരം ആറ് മുപ്പതിന്. ഏവർക്കും വന്ദനം.
Sandhyadeepam.